സിനിമാ ലോകത്തെ വാർത്തകളും വിശേഷങ്ങളും അറിയാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. മോഹൻലാലിനെ പരിഹസിച്ച കെ ആർ കെക്കെതിരെയാണ് മലയാളി പ്രേക്ഷകരിപ്പോൾ. മലയാള സിനിമയിലെ യുവതാരങ്ങളെല്ലാം കെ ആർ കെക്കെതിരെ രംഗത്ത് വന്നിരിക്കുകയാണ്. കെ ആർ കെക്കെതിരെ രംഗത്ത് വന്നിരിക്കുകയാണ് സന്തോഷ് പണ്ഡിറ്റും. തന്റെ ഫേസ്ബുക്ക് പേജിലൂടെയാണ് പണ്ഡിറ്റ് കെ ആർ കെക്കെതിരെ രംഗത്ത് വന്നിരിക്കുന്നത്. ഇനി നിന്റെ ജന്മത്തെ നീ ഒരു മലയാളി നടനെയും ട്രോളില്ലെന്ന് പറഞ്ഞാണ് പോസ്റ്റ് ആരംഭിക്കുന്നത്. ഇത് വേറെ ലെവലാണ്. വലിയ നടനായ അമിതാഭ് ബച്ചൻ വരെ ഇങ്ങോട്ട് വന്ന് കൈ കൊടുക്കുന്ന ആളാണ് മോഹൻലാൽ. ആ നടനോടാണ് നീ കളിച്ചതെന്ന് K R K Santhosh Pandit ഓർമ്മിപ്പിക്കുന്നു. കളിക്കാൻ ഇറങ്ങിയപ്പോൾ ഇപ്പുറത്ത് പുലിയും പുലിക്കുട്ടികളുമാണെന്ന് നീ മറന്നു. ചങ്കു പറിച്ചു കൊടുക്കാൻ ഒരുപാട് അനിയന്മാരുള്ള ചേട്ടനെ കയറി പണിയാൻ വന്നാൽ പണി പാളുമെന്ന് സന്തോഷ് ഓർമ്മിപ്പിക്കുന്നു. മോഹൻലാലിനെ കളിയാക്കിയവന്റെ ആവശ്യം ഇത്തിരി പബ്ലിസിറ്റിയാണ്. അതുകൊണ്ട് തന്നെ അവൻ മറുപടി അർഹിക്കുന്നില്ലെന്നും അവനെ അവഗണിക്കണമെന്നും ലാലേട്ടന്റെ ഗ്രേറ്റ്നെസ് മനസ്സിലാക്കാൻ കണ്ട ബംഗാളികളുടെ സർട്ടിഫിക്കറ്റ് ആവശ്യമില്ലെന്നും സന്തോഷ് പണ്ഡിറ്റ് ആരാധകരോട് പറയുന്നു. കൂടുതൽ സിനിമാ ലോകത്തെ വാർത്തകളും വിശേഷങ്ങളും അറിയാൻ സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി.